നിങ്ങളിത് വിശ്വസിക്കുമില്ലോ എന്നറിയില്ല, രണ്ടാഴ്ചത്തോളം ലാവിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോറ് ലാവി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാവിക്കുട്ടി ഫുഡ് കഴിക്കാറില്ല, ഫുഡ് കഴിക്കാറില്ല. പക്ഷെ ഡോക്ടറോട് ഫുഡ് തന്നപ്പോൾ ലാവി നന്നായിട്ട് വെട്ടി വിഴുങ്ങി എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര പേര് ചോദിച്ചു ആ ഫുഡ് ഏതാണ്, പറഞ്ഞു തരുമോ, എൻ്റെ കുട്ടി ഫുഡ് കഴിക്കുന്നില്ല എന്ന്. ആ ഫുഡാണ് മക്കളെ ഈ ഫുഡ്. പന്ത്രണ്ട് പാക്കാണ് ഇതിൽ വരുന്നത്. ഇത് നമ്മുടെ ജെറി ഹൈ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ chicken meat with roasted duck in jelly എന്ന് പറയുന്ന ഈ ഒരു ഫുഡാണ്. ഈ ഗ്രേവിയായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ലാവി പഴയതുപോലെ ചോറ് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞങ്ങൾക്കൊരു മനസമാധാനമായത്. സോ ഗൈസ്, ഇതാണ് ആ പാക്ക്. ഇതാ ഇതാണ് ആ പാക്ക്. ഡക്കും ചിക്കനും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറ്റ് ഫുഡാണ് ഇത്. സോൾട്ട് ഇല്ല, ഷുഗർ ഇല്ല, ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതേപോലെ എയ്റ്റീൻ മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ പാക്ക് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സെവൻറ്റി റുപ്പീസാണ് ഒരു ചെറിയ പാക്കിനുള്ളത്. കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വലിയ പാക്ക് മേടിക്കാം. ലിയോ ലിയോ കഴിക്ക് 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 കഴിക്കടാ കഴിക്കടാ. സോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ. ബൈ.